നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു വാഹനം നമ്മൾ ലെഫ്റ്റ് സൈഡ് കറക്റ്റ് കീപ്പ് ചെയ്ത് കാരണം കൃത്യമായിട്ടൊരു വാഹനം ഓടിക്കുക. അതായത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ വീല് കറക്റ്റായിട്ട് ഈ ലൈൻ അങ്ങനെയാണ് ജഡ്ജ് ചെയ്ത് കൃത്യമായിട്ട് പോവുക. ലെഫ്റ്റ് സൈഡിലുള്ള ആളെ തട്ടാതെ, ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടിയെ തട്ടാതെ കൃത്യമായിട്ടൊരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഭാഗത്താണ് വണ്ടിയുടെ ഏത് ഭാഗത്താണ് നമ്മൾ നോക്കേണ്ടത്, ഏത് ഭാഗത്തോടെ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. പലരും സെന്റർ എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല, കൃത്യമായിട്ട് ഇത് അറിയില്ല. അപ്പൊ അത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഡ്രൈവിംഗ് സംബന്ധമായിട്ടുള്ള ട്രിക്കുകളും ടിപ്സുകളും ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൊണ്ടുവന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. മറ്റുള്ളവർ ഇത് ലൈസൻസ് കയ്യിലുണ്ടായിട്ട് വാഹനം വീട്ടിലുണ്ടായിട്ട് പേടിച്ചിരിക്കുന്ന പലരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുമ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡന്റ് കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കാനൊരു പേടി അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.
ഉള്ളിലേക്ക് കയറി ഫുൾ സ്റ്റിയറിംഗിലേക്ക് കയറി കാർപോർട്ടിൻ്റെ.
നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടു പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും പറ്റാത്തതെന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമാണ് എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ. ഞാൻ പറയുന്നത് നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏത് ഭാഗത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ ആദ്യമേ സെന്ററിൽ വെച്ച് നോക്കരുത്. കാരണം ഈ സെന്ററിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലർക്കും പല രീതിയിലുള്ള അളവുകളാണ്. അപ്പൊ ഒരിക്കലും നമുക്ക് സെന്റർ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കിട്ടത്തില്ല. കാരണം ആളിന്റെ നീളം ഒരേ രീതിയിലുള്ള നീളമല്ല ഒരു ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ പലർക്കും പല നീളങ്ങളാണ്. അപ്പം ആ നീളം കൂടി വരുന്നതിനനുസരിച്ച് നമുക്ക് വ്യൂ കൂടിക്കൊണ്ടിരിക്കുക. അപ്പം വ്യൂ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ബ്രൈറ്റ് കൂടി വരുന്നതനുസരിച്ച് നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് മാറിപ്പോകും. അപ്പം നീളം കുറഞ്ഞവർക്ക് വരുന്തോറും നമുക്ക് താന്നായിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് ഡിമ്മായി വരുന്നത്. അപ്പൊ ആ ഡിമ്മായി വരുന്നതനുസരിച്ച് ഇങ്ങോട്ട് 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 മാറും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇപ്പൊ എനിക്ക് ഒരളവ് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അതിനൊരു അളവില്ലാത്തത് കൊണ്ടാണ് കറക്റ്റ് ഒരളവ് പറഞ്ഞു തരാൻ പറ്റാത്തത്. കാരണം ചെയ്ത് ചെയ്ത് വരുന്തോറും നമുക്ക് ആ ഒരു ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പൊ അത് ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതുപോലെ എന്തൊരു സ്റ്റിക്കറോ കാര്യങ്ങളോ എടുത്ത് വെച്ച് നിങ്ങൾ അടയാളത്തിൽ എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് തിരക്കില്ലാത്ത വഴിയിൽ വേണം. അല്ലെങ്കിൽ നിങ്ങൾ പ്ലെയിനായ ഒരു ഗ്രൗണ്ടിലോ അവിടെയൊക്കെ ചെന്നിട്ട് ഒരു ലൈൻ പോലെ വരച്ച് വെച്ച് അതിൽ നിങ്ങൾ കറക്റ്റായിട്ടാണ് കറക്റ്റ് നിർത്തിയതിനനുസരിച്ച് ഒരു സാധനം എന്തെങ്കിലും സ്റ്റിക്കർ വല്ല ഒട്ടിച്ച് വെച്ചിട്ട് അതേ കറക്റ്റായിട്ട് കൊണ്ട് നിർത്തി നോക്കണം. എന്നിട്ട് ഇറങ്ങിപ്പോയി നോക്കണം, ഇത് കൃത്യമാണോ കറക്റ്റ് ആണോ നോക്കണം. അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വല്പം കൂടെ മാറ്റി വെച്ചത് കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കണം. നിങ്ങൾ നോക്കാതെ ഇച്ചിരി മാറ്റി വെച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ ഇതുപോലൊന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കും. ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം അതുപോലെ തന്നെ ഡാഷ്ബോർഡിന്റെ വ്യത്യാസം വരാം. കാരണം ഇത് ഈ ഡാഷ്ബോർഡ് പൊക്കമുള്ളതുണ്ടാകും, അതുപോലെ തന്നെ പൊക്കം കുറവുള്ളതുണ്ടാകും. ഇപ്പൊ ഈ പൊക്കം വരുന്ന അനുസരിച്ച് നമുക്ക് നീളം കുറഞ്ഞവർ വരുന്തോറും എന്ത് ചെയ്യും, അത് ഡിമ്മായി വരുന്തോറും ഇങ്ങോട്ട് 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 മാറി വരത്തേ ഉള്ളൂ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഒരു കാരണവശാലും ഒരിടത്ത് തന്നെ എല്ലാ വണ്ടിയുടെയും ഡാഷ്ബോർഡ് ഒരുപോലല്ല, അതുപോലെ തന്നെ എല്ലാവരുടെയും നീളം ഒരുപോലല്ല, അതുപോലെ തന്നെ സീറ്റ് ഇരിക്കുന്ന വ്യത്യാസം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു സാധനമൊക്കെ വെച്ച് നിങ്ങളൊന്ന് അടയാളപ്പെടുത്തി നോക്കുക. ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അടയാളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചു, ഈ ഒരു ലൈനിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് നിർത്തി, കണ്ടില്ലേ? അപ്പൊ നമുക്ക് ആ മിററിൽ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് മിററുടെ കാണാം, ആ ലൈനിൽ തന്നെയാണ് വണ്ടി. ഈ ഒരു അടയാളത്തിൽ വെച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ അടയാളം ഇതുപോലെ എന്തെങ്കിലും ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ച് നിങ്ങൾ നോക്കുക. അപ്പൊ അത് അല്ലാതെ ഒരു ആളിനെയോ അല്ലെങ്കിൽ ഒരു വണ്ടിയോ ഒരു വണ്ടി ലെഫ്റ്റ് സൈഡിൽ കിടക്കുമ്പോഴോ അങ്ങനെ കൊണ്ട് നിങ്ങൾ ജഡ്ജ് ചെയ്ത് നോക്കാൻ നിൽക്കരുത്. അപ്പം പ്ലെയിനായ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ച് നോക്കി കഴിയുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകും വണ്ടി കൃത്യമായിട്ടാണോ കിടക്കുന്നതെന്ന് മനസ്സിലാകും. അപ്പൊ എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് കൃത്യമാണെന്നുള്ളത് മനസ്സിലാക്കി ജഡ്ജ് ചെയ്ത് നമുക്കൊരു വാഹനം ഓടിക്കാൻ കഴിയത്തുള്ളൂ. മിററിൽ നോക്കുമ്പോൾ കറക്റ്റ് ലൈനിലാണ് കിടക്കുന്നത് വണ്ടി, കണ്ടാ? അപ്പൊ ഞാനത് ഇറങ്ങിയൂടെ കാണിച്ചു തരാം കൃത്യമാണോ എന്നുള്ളത്. കണ്ടാ, കറക്റ്റ് ലൈനിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പൊ നമ്മൾ ആ വണ്ടിക്കകത്ത് ഇരുന്ന് നോക്കിയ സമയത്ത് നമുക്ക് എവിടെയായിട്ടാ തോന്നിയത്, നമുക്ക് ആ ഒരു ഭാഗത്ത് വരുന്നത് എവിടെയായിട്ട് നോക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് കണ്ടില്ലേ, നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോഴാണ് കറക്റ്റ് ആകുന്നത്, കണ്ടാ? ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇവിടെ ഇരിക്കുന്നു, കണ്ടില്ലേ, ഈ ഭാഗത്താണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നോക്കിയാലേ നമുക്ക് കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്തുള്ളൂ, ആ ഒരു ഭാഗത്ത് നിൽക്കത്തുള്ളൂ. അപ്പൊ നമ്മളെ സെന്ററിൽ നോക്കുമ്പോഴത്തേന് എവിടോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ, അത് വെളിയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് മിററിൽ നോക്കുമ്പോഴാണെങ്കിലും കറക്റ്റ് ലൈനിലായിട്ട് നടക്കുന്നത്, കണ്ടാ? കണ്ടോ, കറക്റ്റ് ലൈനിലായിട്ടാണ് ആ മിററിൽ നോക്കുമ്പോൾ കൃത്യമായിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു ലൈനിൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഇങ്ങനെ ഈ ഒരു രീതി തന്നെ ഒന്ന് മാറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കത് മനസ്സിലായി വരും. ജഡ്ജ്മെന്റ് കറക്റ്റായിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ജഡ്ജ്മെന്റ് ആളിനെ തട്ടാതെ വണ്ടിയെ തട്ടാതെ. അപ്പം ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ ഒരു രീതി ഞാൻ വെച്ചേക്കുന്നു. ഇപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും ഇതിന്റെ ഉള്ളിലേക്ക് ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഒന്നും ഇത് ഉള്ളിലേക്ക് വരാൻ പാടില്ല. അപ്പം ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഇതിന്റെ ഉള്ളിലേക്ക് വന്നാൽ സംഭവിക്കും, നമ്മുടെ വണ്ടി നേരെ ചെല്ലുമ്പോൾ തട്ടുമെന്നാണ് അർത്ഥം. അപ്പൊ ഈ വരയ്ക്ക് ഇപ്പുറത്താണ് ഒരാൾ നിൽക്കുന്നതെങ്കിൽ നമ്മുടെ വണ്ടി എന്ത് ചെയ്യും, ആ ആളെ തട്ടാതെ തന്നെ നമുക്ക് നേരെ കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചതും പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നൊരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ഞാൻ ചോദിച്ചാലും ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.